സ്വാഗതം unique media യിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറ് ഘട്ടങ്ങൾ അവസാനിച്ചു. ഇന്ത്യ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നതിലേക്ക് ഒരു ഘട്ട തെരഞ്ഞെടുപ്പ് കൂടി മാത്രം. ജൂൺ ഒന്നിന് അവസാനഘട്ട തെരഞ്ഞെടുപ്പും അവസാനിക്കും. നിലവിൽ ചിത്രം ഏറെക്കുറെ വ്യക്തമാണ്. ഒരുപാട് അഭിപ്രായ സർവേകളും പ്രീപോൾ സർവേകളുമൊക്കെ കടന്നു വരുന്നുണ്ട്. നിരവധി സർവേകളുടെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമ്മളൊക്കെ കാത്തിരിക്കുന്നത് എക്സിറ്റ് പോൾ ഫലത്തിനാണ്. എക്സിറ്റ് പോൾ ഫലം ഏറെക്കുറെ ശരിയാവാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ എക്സിറ്റ് പോൾ ഫലം ഏറെക്കുറെ കൃത്യമായിരുന്നു. നമ്മൾ അതിനായിട്ടുള്ള കാത്തിരിപ്പിലാണ്. നിലവിൽ ഞാൻ പറഞ്ഞതുപോലെ നിരവധി സർവേകൾ കടന്നു വരുന്നുണ്ട്. പക്ഷേ ആ സർവേകളിലൊക്കെയും പുതിയ സർവേകളിലൊക്കെയും വരുന്ന ഒരു തുല്യമായ ഒരു കാര്യം എന്നുള്ളത് ഇന്ത്യ രാജ്യത്ത് ഇത്തവണ എൻ ഡി എ സഖ്യവും ഇന്ത്യ സഖ്യവും കേവല ഭൂരിപക്ഷം ഈ രണ്ട് മുന്നണികൾക്കും നേടാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ള മാജിക് നമ്പറിലേക്ക് എത്തിപ്പെടാൻ എൻ ഡി എക്കോ അല്ലെങ്കിൽ ഇന്ത്യ ബ്ലോക്കിനോ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയതായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ. ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് അടുത്തായി എത്താൻ മാത്രമേ ഇരു മുന്നണികൾക്കും സാധിക്കൂ. നേരത്തെ നാനൂറ് സീറ്റുകളൊക്കെ നേടുമെന്ന് അവകാശവാദം ഉന്നയിച്ച ബി ജെ പി നേതാക്കൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ മാറ്റിപ്പറയേണ്ടി വരുന്നു. ഒരു അഞ്ച് ആറ് ഘട്ടമൊക്കെ അവസാനിക്കുന്ന സമയത്ത് പലരുടെയും ഭാവവ്യത്യാസങ്ങൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുന്നു. തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പേയുള്ള അവസ്ഥയല്ല തെരഞ്ഞെടുപ്പിന് ശേഷം. ഓരോ ഘട്ടം അവസാനിക്കുമ്പോഴും പലരുടെയും വെപ്രാളങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ രാജ്യത്ത് കൃത്യമായ ഒരു വ്യത്യാസം രണ്ടായിരത്തി പത്തൊമ്പത് പോലെ എൻ ഡി എ തരംഗം ഇത്തവണ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ചുരുക്കത്തിൽ രാജ്യത്ത് കണ്ടിട്ടുള്ള പല സർവേകളുടെയും പ്രീപോൾ സർവേകളുടെയൊക്കെ അതൊക്കെ അടിസ്ഥാനപ്പെടുത്തി ഈ രാജ്യം ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ സംസ്ഥാനത്തും ഏത് മുന്നണിയായിരിക്കും മുന്നിട്ട് നിൽക്കുന്ന മുന്നിട്ട് നിൽക്കുക എന്ന ഒരു വിലയിരുത്തലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നടത്തുന്നത്. ഇത് ഒരു സർവേ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല, പല സർവേകളെയും അടിസ്ഥാനപ്പെടുത്തി കൃത്യമായ ഒരു വിലയിരുത്തൽ നടത്താനാണ് ശ്രമിക്കുന്നത്. നമുക്ക് കേരളം തന്നെ തുടങ്ങാം. കേരളത്തിൽ ആകെയുള്ളത് ഇരുപത് സീറ്റുകളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫ് പത്തൊൻപതും എൽ ഡി എഫ് ഒന്നും. ദേശീയ തലത്തിൽ നോക്കുമ്പോൾ എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും അത് ഇന്ത്യ മുന്നണിക്ക് ഒപ്പമായിരിക്കും.
ഇത്തവണ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ആകെയുള്ള ഇരുപതിൽ ഇരുപതും വിജയിക്കുന്നത് ഇന്ത്യ സഖ്യം തന്നെയായിരിക്കും. കേരളത്തിൽ ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കില്ല എന്നാണ് ഈ ഒരു വിലയിരുത്തലിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. രണ്ടാമതായി കർണാടകയിൽ കർണാടകയിലെ ഇരുപത്തിയെട്ട് സീറ്റുകൾ ബി ജെ പി വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന കർണാടക, രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ ഒരു വൻ കുതിപ്പ് നടത്തിയ കർണാടക, ഇത്തവണ കർണാടകയിൽ ആകെയുള്ള ഇരുപത്തിയെട്ടിൽ പതിനാറിടത്ത് വിജയിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും, പന്ത്രണ്ടിടത്ത് വിജയിക്കാൻ മാത്രമേ എൻ ഡി എക്ക് കഴിയൂ എന്നാണ് ഈ ഒരു വിലയിരുത്തൽ. ഏറെക്കുറെ കൃത്യം എന്ന് തോന്നുന്ന, ശരിയാകുമെന്ന് തോന്നുന്ന ഒരു വിലയിരുത്തലാണ് ഈ ഒരു വിലയിരുത്തൽ. കർണാടകയിൽ പതിനാറ് സീറ്റ് നേടാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യ മുന്നണിയുടെ വലിയൊരു വിജയമായിരിക്കും. കാരണം ഈ സൗത്ത് ഇന്ത്യയിൽ കർണാടകയാണ് കൂടുതൽ പ്രതീക്ഷ എൻ ഡി എ പുലർത്തുന്നത്. ആ കർണാടകയിൽ പോലും ഒരു വലിയ മുന്നേറ്റം നടത്താൻ എൻ ഡി എക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് N D A N D എക്ക് ഒരു വലിയ ഒരു നിരാശയായിരിക്കും. തമിഴ്നാട്ടിൽ രണ്ടായിരത്തി പത്തൊമ്പത് പോലെ തന്നെ ആകെയുള്ള മുപ്പത്തി ഒൻപത് സീറ്റ്, തമിഴ്നാട്ടിലെ മുപ്പത്തി ഒൻപതിൽ മുപ്പത്തി ഒൻപതും ഇന്ത്യ സഖ്യമായിരിക്കും എന്നാണ് മനസ്സിലാകുന്നത്. ആന്ധ്രാപ്രദേശിൽ ഇന്ത്യ സഖ്യം ഒരു സീറ്റ് മാത്രം നേടുമ്പോൾ എൻ ഡി എ അവിടെ ഒൻപത് സീറ്റ് ആന്ധ്രാപ്രദേശിൽ എൻ ഡി എ നേടും എന്ന് പറയുന്നു. തെലങ്കാനയിൽ ആകെയുള്ളതിൽ ഏഴ് സീറ്റ് ഇന്ത്യ സഖ്യവും ആറ് സീറ്റ് എൻ ഡി എ സഖ്യവും വിജയിക്കും. മറ്റുള്ളവർ നാല് സീറ്റിലേക്ക് ഒതുങ്ങും. ഗോവയിൽ രണ്ടായിരത്തി പത്തൊമ്പത് പോലെ തന്നെ ആകെയുള്ള രണ്ട് സീറ്റിൽ ഒരു സീറ്റ് വീതം ഇരു മുന്നണികളും നേടും. നിലവിൽ ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ട് സീറ്റ് എൻ ഡി എ നേടുമ്പോൾ എൺപത്തി നാല് സീറ്റ് ഇന്ത്യ സഖ്യം നേടും. ചുരുക്കി പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ ഭാഗത്ത്, ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വലിയ കുതിപ്പ് ഇവിടെ കൃത്യമായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ ഏറെക്കുറെ ഉറപ്പിച്ച കാര്യം തന്നെയാണത്. ദക്ഷിണേന്ത്യയിൽ ഒരു വലിയ കുതിപ്പ് ഇന്ത്യ സഖ്യത്തിനുണ്ടാകും. കർണാടകയിൽ കൂടി കൈവിട്ടു പോയാൽ അത് എൻ ഡി എക്ക് ഒരു വലിയ തിരിച്ചടിയായിരിക്കും. വെസ്റ്റ് ബംഗാളിൽ ഇന്ത്യ സഖ്യം അഞ്ച്, എൻ ഡി എ പന്ത്രണ്ട്. വെസ്റ്റ് ബംഗാളിൽ നമുക്കറിയാം മമതാ ബാനർജി മമതാ ബാനർജി ഇന്ത്യ മുന്നണിക്ക് ഒപ്പമില്ലെങ്കിലും ഇന്ത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടി ഇന്ത്യ മുന്നണിക്ക് ഒപ്പമായിരിക്കും. ഇരുപത്തി അഞ്ച് സീറ്റോളം A I T C West ബംഗാളിൽ നേടുമെന്ന് സർവേ പറയുന്നു. ഏറെക്കുറെ ശരിയാകുമെന്ന് തോന്നുന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് വെസ്റ്റ് ബംഗാളിൽ. അതേസമയം വെസ്റ്റ് ബംഗാളിൽ പന്ത്രണ്ടിടത്ത് വിജയിക്കാൻ എൻ ഡി എക്ക് കഴിയുമെന്ന് കൂടി പറയുന്നുണ്ട്. വെസ്റ്റ് ബംഗാൾ ഇന്ത്യ സഖ്യത്തിന് അഞ്ച് സീറ്റാണ് ഇവിടെ പ്രവചിച്ചിരിക്കുന്നത്. നിലവിൽ പറഞ്ഞപ്പോൾ എൺപത്തി ഒൻപതിടത്ത് ഇന്ത്യ സഖ്യം, നാൽപ്പത്തി ഒൻപത് എൻ ഡി എ, നാൽപ്പത്തിനാല് മറ്റുള്ളവർ. ജാർഖണ്ഡിൽ ആകെയുള്ള സീറ്റിൽ ഒൻപതിടത്ത് ജാർഖണ്ഡിൽ എൻ ഡി എയുടെ ഒരു വലിയ കുതിച്ചു ചാട്ടം ജാർഖണ്ഡിലുണ്ടാകും. ഇന്ത്യ സഖ്യം അഞ്ചിടത്ത് മാത്രമായിരിക്കും ജാർഖണ്ഡിൽ വിജയിക്കുക എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യത്തിന് അഞ്ച് സീറ്റ് മാത്രമേ ലഭിക്കുന്നുള്ളത് ഇന്ത്യ സഖ്യത്തിന് ഒരു തിരിച്ചടിയായിട്ട് കാണേണ്ടതുണ്ട്. ഛത്തീസ്ഗഡിൽ നാലിടത്ത് മാത്രമേ ഇന്ത്യ സഖ്യത്തിന് വിജയിക്കാൻ കഴിയുകയുള്ളൂ. ഏഴിടത്ത് വിജയിക്കാൻ എൻ ഡി എ സഖ്യത്തിന് കഴിയും എന്നാണ് ഈ ഒരു വിലയിരുത്തൽ പറയുന്നത്. ഏറെക്കുറെ ഇതൊക്കെ കൃത്യമായ ഒരു കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. അടുത്തത് നിലവിൽ പറഞ്ഞപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യ സഖ്യം, അൻപത്തി ആറ് എൻ ഡി എ എന്നിങ്ങനെയാണ് നിലവിലെ സ്ഥിതി. മധ്യപ്രദേശിൽ എൻ ഡി എയുടെ ഒരു വൻ കുതിപ്പ് മധ്യപ്രദേശിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ ഇരുപത്തി രണ്ടിടത്ത് മധ്യപ്രദേശിൽ എൻ ഡി എ വിജയിക്കുമെന്നാണ് ഈ ഒരു കണക്ക് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തി എട്ട് സീറ്റ് നേടിയ എൻ ഡി എ ഇത്തവണ ഇരുപത്തിരണ്ടിലേക്ക് കുറയും. ആറ് സീറ്റ് മധ്യപ്രദേശിൽ എൻ ഡി എക്ക് നഷ്ടമായിരിക്കും. അതേസമയം ഇന്ത്യ മുന്നണി മധ്യപ്രദേശിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റാണ് നേടിയത്. ഒന്നിൽ നിന്നും ഏഴിലേക്കെത്താൻ ഇത്തവണ മധ്യപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും എന്ന് പറയുന്നു. അടുത്തത് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ ഇരുപത്തി ഒൻപതിടത്ത് ഇരുപത്തി ഒൻപതിടത്ത് വിജയിക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒൻപത് സീറ്റ് മാത്രമായിരുന്നു ഇന്ത്യ സഖ്യം വിജയിച്ചത്. ആ ഒൻപതിൽ നിന്ന് ഇരുപത്തി ഒൻപതിലേക്ക് എത്തിക്കാൻ ഇരുപത് സീറ്റ് കൂടുതൽ വിജയിക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം എൻ ഡി എ പതിനേഴിടത്താണ് മഹാരാഷ്ട്രയിൽ വിജയിക്കുമെന്ന് ഈ ഒരു വിലയിരുത്തൽ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി എട്ട് സീറ്റ് നേടിയ മഹാരാഷ്ട്രയിൽ മുപ്പത്തി എട്ട് സീറ്റ് നേടിയ എൻ ഡി എ ഇത്തവണ ഇരു എൻ ഡി എയുടെ സീറ്റ് ഇവിടെ കൃത്യമായി കുറയും എന്നാണ് പറയുന്നത്. അടുത്തത് രാജസ്ഥാനിൽ ആകെയുള്ള ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കൃത്യമായ ഒരു മൃഗീയ ഭൂരിപക്ഷം ബി ജെ പി നേടിയ ഒരു സ്റ്റേറ്റാണ് രാജസ്ഥാൻ എന്നുള്ളത്. രാജസ്ഥാനിൽ ആകെയുള്ള ഇരുപത്തി അഞ്ചിൽ പതിനഞ്ചിടത്ത് മാത്രമേ ഇത്തവണ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എൻ ഡി എക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിനാല് എൻ ഡി എ വിജയിച്ച രാജസ്ഥാനിൽ ഇത്തവണ രാജസ്ഥാനിൽ ബി ജെ പിക്ക് അടി പതറും എന്നാണ് മനസ്സിലാകുന്നത്. പഞ്ചാബിൽ ആകെയുള്ള പതിമൂന്ന് സീറ്റിൽ പത്തിടത്ത് ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയും. ഒരിടത്ത് എൻ ഡി എയും വിജയിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് സീറ്റായിരുന്നു പഞ്ചാബിൽ വിജയിച്ചത് എൻ ഡി എ. അത് രണ്ടിൽ നിന്നും ഒന്നിലേക്ക് പഞ്ചാബിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ സഖ്യത്തിന് ഒമ്പതിൽ നിന്ന് പത്തിലേക്ക് ഉയരാനുള്ള കൃത്യമായ ഒരു വിലയിരുത്തൽ ഈ സർവേ നടത്തുന്നുണ്ട്. ഇത് നിഷ്പക്ഷമെന്ന് ഏറെക്കുറെ തോന്നുന്ന ഒരു സർവേയാണ്. ആരുടെയും ആരുടെയും ഭാഗം കൂടാതെ കൃത്യമായ ഒരു വിലയിരുത്തൽ. ഹരിയാന ഹരിയാനയിൽ ആകെയുള്ള പത്തിൽ ഏഴ് എൻ ഡി എ മൂന്ന് ഇന്ത്യ സഖ്യം എന്നിങ്ങനെയാണ് ഹരിയാനയുടെ കണക്ക് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തിൽ പത്തിൽ പത്തും എൻ ഡി എ നേടിയ സംസ്ഥാനമാണ് ഹരിയാന എന്ന് കൂടെ ഓർമ്മിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂജ്യമായിരുന്നു എൻ ഡി എ. പൂജ്യത്തിൽ നിന്നും മൂന്നിലേക്ക് എത്താൻ ഹരിയാനയിൽ ഇന്ത്യ സഖ്യത്തിന് കഴിയും. പത്തിൽ നിന്നും ഏഴിലേക്ക് മൂന്ന് സീറ്റ് കുറയും എൻ ഡി എക്ക് എന്നിങ്ങനെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹരിയാനയും ഇന്ത്യ സഖ്യം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു സംസ്ഥാനമാണ്. ജമ്മു കാശ്മീർ ആകെയുള്ള നാലിൽ രണ്ട് വീതം സീറ്റുകൾ ഇരു മുന്നണികളും നേടും. ഇന്ത്യ സഖ്യം ജമ്മു കാശ്മീരിലാകെയുള്ള ആറ് സീറ്റിൽ ഇന്ത്യ സഖ്യം നാല്, എൻ ഡി എ രണ്ട് എന്നിങ്ങനെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് സീറ്റായിരുന്നു എൻ ഡി എയും മൂന്ന് seat N D A India സഖ്യം തുല്യമായി നേടിയ ജമ്മു കാശ്മീരായിരുന്നു. ഹിമാചൽ പ്രദേശിൽ ആകെയുള്ള നാലിൽ രണ്ട് രണ്ട് എന്നിങ്ങനെയാണ് പറയുന്നത്. ഹിമാചൽ പ്രദേശിൽ രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യം, രണ്ട് സീറ്റ് എൻ ഡി എ. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്നായിരുന്നു എൻ ഡി എ നേടിയത്, അത് മൂന്നിൽ നിന്നും രണ്ടായിട്ട് കുറയും. ഒന്ന് നേടിയ ഇന്ത്യ സഖ്യം ഒന്ന്, അത് രണ്ടായിട്ട് ഉയർത്തും എന്നുമാണ് ഈ ഒരു കണക്ക് പറയുന്നത്. ഓർമ്മിക്കേണ്ടത് ഇത് എക്സിറ്റ് പോൾ അല്ല, എക്സിറ്റ് പോളിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ ആകെയുള്ള അഞ്ചിൽ നാലിടത്ത് കൃത്യമായി തന്നെ നാലിടത്ത് വിജയിക്കാൻ എൻ ഡി എക്ക് കഴിയും എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ തവണ അഞ്ചും വിജയിച്ച അഞ്ച് വിജയിച്ച ഉത്തരാഖണ്ഡിൽ എൻ ഡി എക്ക് ഇത്തവണ നാല്. ഒരു സീറ്റ് പോലും രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഡി എ ഇന്ത്യ സഖ്യം വിജയിച്ചിരുന്നില്ല. ഇത്തവണ ഉത്തരാഖണ്ഡിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം വിജയിക്കും എന്നാണ് കണക്കുകൾ പറയുന്നത്, ഈ ഒരു കണക്ക് പറയുന്നത്. ഡൽഹിയിൽ ആകെയുള്ള ഏഴ് സീറ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തൂത്തുവാരിയ ഏഴിൽ ഏഴും എൻ ഡി എ നേടിയ ഡൽഹി ഇത്തവണ അത് മൂന്നായിട്ട് കുറയും. ഡൽഹിയിലെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. ഏഴിൽ മൂന്നായിട്ട് എൻ ഡി എയുടെ സീറ്റ് ഡൽഹിയിൽ കുറയും. അതേസമയത്ത് പൂജ്യമായിരുന്ന ഇന്ത്യ സഖ്യം പൂജ്യത്തിൽ നിന്നും നാലിലേക്ക് ഒരു കുത്തനെയുള്ള ഒരു ഉയർച്ച ഡൽഹിയിൽ ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൽഹിയിൽ കേജ്രിവാളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതിനുശേഷം നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് തന്നെ ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി ഡൽഹി വിധി എഴുതും എന്നാണ് പറഞ്ഞത്. നിലവിൽ കുറേ സംസ്ഥാനങ്ങൾ പറഞ്ഞപ്പോൾ നൂറ്റി അൻപത്തി രണ്ട് എൻ ഡി എ, നൂറ്റി എഴുപത്തി ഒന്ന് ഇന്ത്യ സഖ്യം, നാൽപ്പത്തി ഏഴ് മറ്റുള്ളവർ എന്നിങ്ങനെയാണ് നിലവിലെ നിലവിൽ പറഞ്ഞ കണക്കിനെ അടിസ്ഥാനപ്പെടുത്തി പറയാൻ സാധിക്കുന്നത്. ഈ കണക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഒരു വിഭാഗം ആളുകളുടെ മാത്രം കണക്കല്ല, കൃത്യമായ പല കണക്കുകളെയും കൃത്യമായി വിശ വിശകലനം ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. ഉത്തർപ്രദേശിൽ ആകെയുള്ള എൺപത് സീറ്റുകൾ, എൺപത് സീറ്റിൽ രാജ്യം പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശ്. ഇത്തവണ ഉത്തർപ്രദേശിൽ അൻപത്തിനാല് സീറ്റിൽ വിജയിക്കാൻ എൻ ഡി എക്ക് കഴിയും എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിനാലായിരുന്നു എൻ ഡി എ വിജയിച്ചത്. അറുപത്തിനാലിൽ നിന്ന് അൻപത്തിനാലിലേക്ക് ഒരു പത്ത് സീറ്റ് ഉത്തർപ്രദേശിൽ നഷ്ടപ്പെടും എൻ ഡി എക്ക്. അതേസമയം ഇന്ത്യ സഖ്യം ഉത്തർപ്രദേശിൽ ആറ് സീറ്റ് മാത്രമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. ആറിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് ഒരു കുത്തനെയുള്ള ഒരു കുതിച്ചുചാട്ടം ഉത്തർപ്രദേശിൽ പ്രതീക്ഷിക്കാം. ആകെയുള്ള എൺപതിൽ അൻപത്തിനാലിടത്ത് എൻ ഡി എ വിജയിക്കുമെന്ന് പറയുന്നു. ഇരുപത്തിനാലിടത്ത് ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് പറയുന്നു. പറയുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ ആറിൽ നിന്നും ഇരുപത്തിനാലിലേക്ക് ഉയരാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ മുന്നേറ്റമായിരിക്കും. ഉത്തർപ്രദേശിൽ രാഹുൽ ഗാന്ധിയുടെ ഇടപെടലൊക്കെ നമ്മൾ കൃത്യമായി കണ്ടതാണ്. അടുത്തത് അസം. അസമിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒൻപത് സീറ്റ് നേടിയ ഇന്ത്യ എൻ ഡി എക്ക് ഇത്തവണ വലിയ നഷ്ടം അസമിൽ ഉണ്ടാവില്ല. ഒൻപത് നേടിയ എൻ ഡി എ ഇത്തവണ എട്ട് നേടും. ഒരു സീറ്റ് നഷ്ടം അസമിലുണ്ടാകും. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് നേടിയ ഇന്ത്യ സഖ്യം അത് ആറായിട്ട് അസമിൽ ഉയർത്തും. ബീഹാറിൽ മുപ്പത്തി ഒൻപതായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഡി എ നേടിയത്. മുപ്പത്തി ഒൻപത് ഇരുപത്തി അഞ്ചായിട്ട് ബീഹാറിൽ കുറയും. ഒരു സീറ്റ് മാത്രമായിരുന്നു ബീഹാറിൽ ഇന്ത്യ സഖ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയത്. അത് ഒന്നിൽ നിന്നും പതിനഞ്ചിലേക്കുള്ള ഒരു കുതിച്ചുചാട്ടം, ഒരു വലിയ ഒരു മുന്നേറ്റം ബീഹാറിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഗുജറാത്തിൽ ആകെയുള്ളത് ഇരുപത്തി ആറ് സീറ്റുകളാണ്. ഗുജറാത്തും നമുക്കറിയാം ഇരുപത്തി ആറ് സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഡി എ വിജയിച്ച ഗുജറാത്ത് ഇത്തവണ വലിയൊരു മുന്നേറ്റം തന്നെ എൻ ഡി എ ഗുജറാത്തിൽ ആവർത്തിക്കും. ഇരുപത്തിമൂന്ന് സീറ്റ് ഗുജറാത്ത് വിജയിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞു സൗത്ത് ഇന്ത്യ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മാറിയപ്പോൾ നേരെ മറിച്ച് വരുന്ന സമയത്ത് നോർത്ത് ഭാഗങ്ങളിലൊക്കെ എൻ ഡി എയുടെ ഒരു മുന്നേറ്റം തന്നെ കൃത്യമായി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അടുത്തത് ഒഡീഷയിൽ ഏഴ് സീറ്റ് എൻ ഡി എയും മൂന്ന് സീറ്റ് ഇന്ത്യ സഖ്യവും വിജയിക്കുമെന്നുമാണ് ഈ ഒരു കണക്ക് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എട്ടായിരുന്നു വിജയിച്ചത്. സിക്കിമിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് പറയുന്നുണ്ട് ഈ ഒരു കണക്ക്. മേഘാലയയിൽ ഒന്നേ ഒന്ന് ഇരുമുന്നണികളും ഓരോ സീറ്റ് വീതമാണ് മേഘാലയയിൽ വിജയിക്കുക. അരുണാചൽ പ്രദേശിലും ഓരോ സീറ്റ് വീതമായിരിക്കും ഇരു മുന്നണികളും വിജയിക്കുക.
രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഡി എ രണ്ടിൽ രണ്ടും വിജയിച്ചിട്ടുണ്ട് അരുണാചൽ പ്രദേശ്. മണിപ്പൂരിൽ രണ്ട് സീറ്റും, ആകെയുള്ള രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നുമാണ് ഈ ഒരു സർവേ. ഇതിൽ ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ പറഞ്ഞപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി മൂന്നിടത്ത് എൻ ഡി എ വിജയിക്കാനുള്ള സാധ്യതയാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതിടത്ത് ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യത പറഞ്ഞു. അതോടൊപ്പം തന്നെ കൂട്ടിപ്പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജി വിജയിക്കുമെന്ന് പറഞ്ഞ ഇരുപത്തി അഞ്ച് സീറ്റുകൾ അതുകൂടെ ഇന്ത്യ സഖ്യത്തിനൊപ്പം തന്നെ വരുന്ന സീറ്റാണ്. അങ്ങനെ വരുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ഒൻപതിടത്ത് ഇന്ത്യ സഖ്യം, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ ഡി എ എന്നിങ്ങനെയായിരിക്കും ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഈ ഒരു വിലയിരുത്തൽ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇത് എക്സിറ്റ് പോൾ അല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഏറെക്കുറെ പല സർവേകളെയും അടിസ്ഥാനപ്പെടുത്തി പുറത്തുവിടുന്ന ഒരു കണക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരിക്കലും ഇലക്ഷൻ തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു പ്രതീതിയല്ല ഇലക്ഷൻ. ഓരോ ഘട്ടം അവസാനിക്കുമ്പോഴും ബി ജെ പിക്ക് വല്ലാതെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രവർത്തികളും സംസാരങ്ങളും ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാകുന്നുണ്ട്. നമുക്കേതായാലും ഒരു ഘട്ടം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അവസാനഘട്ട തെരഞ്ഞെടുപ്പ് ജൂൺ ഒന്നിന് അവസാനിക്കും. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടും വരും. അതിനിടയിൽ എക്സിറ്റ് പോൾ വരും. ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പത് പോലെ ഒരു വലിയ മുന്നേറ്റം നടത്താൻ എൻ ഡി എക്ക് ഇത്തവണ കഴിയില്ല എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏകദേശം കൃത്യമായി പറഞ്ഞാൽ മാർച്ച് ഇരുപതിന് All India Journalist and Writers Association പുറത്തുവിട്ട കണക്കൊക്കെ ബി ജെ പിക്ക് ഏറെക്കുറെ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഏറെക്കുറെ കൃത്യമായ ഒരു കണക്കാണ്. അവർ ജേർണലിസ്റ്റ് പുറത്തുവിട്ട കണക്കിൽ ഇരുന്നൂറ്റി അൻപത് എൻ ഡി എ, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഇന്ത്യ സഖ്യം എന്നിങ്ങനെയാണ് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് മുന്നണികളിലും ഇല്ലാതെ നിൽക്കുന്ന ആളുകളാണ് ആര് ഇന്ത്യ ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നതിനുള്ള മുഖ്യമായ കൃത്യമായ പങ്ക് വഹിക്കുന്നത് എന്നാണ് ഇത്തരത്തിലുള്ള കണക്കിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നമുക്ക് അധികമൊന്നും ഇനി കാത്തിരിക്കേണ്ടി വരില്ല. ജൂൺ നാലിലേക്ക് ഇനി വലിയ ദൂരവുമില്ല. കാത്തിരിക്കാം. unique.